പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊഴുക്കട്ടയാണ് ഉണ്ടാക്കുന്നത്. അതിനാവശ്യമായ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നൈസായിട്ടുള്ള അരിപ്പൊടി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഇരുപത്തഞ്ച് കൊഴുക്കട്ട ഉണ്ടാക്കാനുള്ളതാണ് നമ്മളിവിടെ പ്രിപ്പയർ ചെയ്യുന്നത്. നൈസായിട്ടുള്ള അരിപ്പൊടി ആണ്. അതിലേക്ക് നമ്മൾ തിളച്ച വെള്ളം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് അല്പം അല്പം ചേർത്ത് മിക്സ് ചെയ്ത് എടുക്കേണ്ടതാണ്. നമ്മളിത് ഈ കൊഴുക്കട്ട എന്ന് പറയുമ്പോഴത്തേക്ക് സാധാരണ കൊഴുക്കട്ടയല്ല, നമ്മളുടെ നൊയമ്പ് കാലങ്ങളിൽ ഉണ്ടാക്കുന്ന കൊഴുക്കട്ടയാണ്. അമ്പതാം നൊയമ്പിന് അമ്പതാം നൊയമ്പിൽ നാൽപ്പത്തൊന്നാമത്തെ ദിവസം നമ്മൾ ഉണ്ടാക്കുന്നതാണ് ഈ നൊയമ്പ് കാലത്തിലെ കൊഴുക്കട്ട എന്ന് പറയും, അല്ലെങ്കിൽ കൊഴുക്കട്ട ശനിയാഴ്ച എന്നൊക്കെ പറയും. ഓശാനയുടെ തലേ ദിവസം ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. അല്പം അല്പം വെള്ളം ചേർത്തിട്ട് വേണം മിക്സ് ചെയ്ത് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്നത് ചീത്തയായി പോകും. ഇനി ഇനി ഇതിൻ്റെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഫില്ലിങ്സ് തയ്യാറാക്കാനായിട്ട് ഞങ്ങളിവിടെ ശർക്കര എടുത്തിരിക്കുന്നത്. ശർക്കര അഞ്ഞൂറ് ഗ്രാം ശർക്കര തന്നെയാണ് നമ്മൾ ഇതിലെടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് രണ്ട് തേങ്ങയാണ് ചിരകിയത് ചേർക്കുന്നത്. ശർക്കര നന്നായിട്ട് ഒന്ന് ഒട്ടുന്ന ഒരു പാകമില്ലേ, ആ പാകത്തിലേക്ക്, എന്നുവെച്ചാൽ അധികം ശർക്കര പാനി മൂത്ത് പോകരുത്, കാരണം അത് നമുക്ക് ഉണ്ട പിടിക്കുമ്പോഴത്തേക്കും കല്ല് പോലെ ആയിപ്പോകും. അപ്പം ഒരു ഒട്ടുന്ന പാകത്തിൽ എടുക്കുമ്പോഴത്തേക്ക് അത് നല്ല രീതിയിൽ കിട്ടും. എന്നിട്ട് തേങ്ങയും കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് ജീരകവും അതേപോലെ തന്നെ നമ്മളെ ചുക്കും കൂടി പൊടിച്ചതാണ്. ചെറിയ ജീരകവും ചുക്കും കൂടി പൊടിച്ചതാണ് അതിലേക്ക് ചേർക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, സാധാരണ കൊഴുക്കട്ടയല്ല, നോയമ്പ് കാലത്ത് നാൽപ്പത്തൊന്നാമത്തെ ദിവസം ഉണ്ടാക്കുന്ന കൊഴുക്കട്ടയാണ് എന്ന് പറയുന്നത്. ഈ കൊഴുക്കട്ട തലേന്നുണ്ടാക്കി പിറ്റേന്നാണ് നമ്മൾ കഴിക്കുന്നത്. ഞങ്ങളിവിടെ അങ്ങനെയാണ് കഴിക്കുന്നത്. ഓശാനയുടെ നമ്മൾ പള്ളിയിലൊക്കെ പോയിട്ടൊക്കെ വന്നതിന് ശേഷമാണ് ഇത് കഴിക്കുന്നത്. പിന്നെ ഇതിങ്ങനെ അപ്പോഴത്തേനും നമ്മുടെ മാവ് ഓൾറെഡി സെറ്റായിട്ടുണ്ടാകും. അതൊന്ന് നല്ല രീതിയിലൊന്ന് ഉണ്ട പിടിച്ച്, അമ്മ പറയുന്നത് തൊപ്പി ആകൃതിയിൽ ഉണ്ടാക്കിയെടുക്കണമെന്നാണ് കണ്ടോ. ഈ ഒരു രീതിയിൽ തൊപ്പി ആകൃതിയിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മളുടെ ഫില്ലിങ്സ് നിറയ്ക്കുക ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും ഈശോ ലാസറിനെ ഉയർപ്പിക്കാൻ വേണ്ടി ലാസറിൻ്റെ ഭവനത്തിൽ വന്നപ്പം മർത്തായും എല്ലാവരും കൂടി ഈശോയ്ക്ക് ഉണ്ടാക്കി കൊടുത്ത ഒരു പലഹാരമാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുത്തൊരു പലഹാരമായിരുന്നു കൊഴുക്കട്ട എന്നാണ് വിശ്വാസം. അതിൻ്റെ ഒരു അനുസ്മരണം കൂടിയാണ് കൊഴുക്കട്ട ഉണ്ടാക്കുന്നത്.
പിന്നെ ഈ ഫില്ലിങ് വെച്ചതിന് ശേഷം നല്ല രീതിയിൽ അതൊന്ന് കവർ ചെയ്ത് അത് സീൽ ചെയ്ത് എടുക്കണം. ഇനി കയ്യിൽ വെച്ചിട്ടൊന്ന് നല്ല രീതിയിലൊന്ന് ഉരുട്ടി അതൊന്ന് സെറ്റ് ചെയ്ത് എടുക്കുക. ഈ ഒരു ഷേപ്പിൽ ഉരുട്ടിയെടുക്കുക. കാരണം അതിൻ്റെ ഫില്ലിങ്സ് ഒന്നും പുറത്ത് കാണാത്ത വിധം നല്ല രീതിയിൽ കവർ ചെയ്ത് അതെടുക്കേണ്ടതാണ്. ഇനി ഒരു അപ്പച്ചെമ്പ് വെച്ചതിന് ശേഷം അതിൽ നല്ല രീതിയിൽ ആവി വന്നതിന് ശേഷം നമുക്ക് കൊഴുക്കട്ടകൾ നിരത്തി വെച്ച് കൊടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.